വേണ്ട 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 വേണ്ട.
ये किसका है रे?
അമ്മേ,
പറ്റത്തില്ല.
എക്സ്പീരിയൻസ് ഒന്ന് പറയാമോ?
ഭയങ്കര റിസ്ക്കാണ്.
What's up guys, it's your Hungry Hip Hop.
What's up guys, this your Hungry Hip Hop.
അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇന്നൊരു Public Reaction video ആയിട്ടാണ് വന്നേക്കുന്നത് ഗൈസ്.
വേറെ ഒന്നുമില്ല ഗൈസ്, നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഇലക്ട്രോസിപ്പ് ചലഞ്ച്. സോ അത് നമ്മൾ ഇന്ന്
അത് ഞങ്ങൾ ഇന്ന് പബ്ലിക്കില് അതിന്റെ റിയാക്ഷൻ എടുക്കാൻ വേണ്ടി വന്നേക്കുകയാണ് ഗൈസ്. വീഡിയോ എങ്ങനെ ഉണ്ടാവുമെന്ന് നിങ്ങൾ വീഡിയോ കണ്ടു നോക്ക്.
വീഡിയോ സ്കിപ്പ് ചെയ്യില്ല ഗൈസ്, ഫുൾ വീഡിയോ നിങ്ങൾ കാണേണ്ടതായിരിക്കും. സോ നമ്മളുടെ വീഡിയോ കണ്ടിട്ട്
തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക ഗൈസ്. അപ്പോ
സോ ഈ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ബയോ.
ചേച്ചി, ഒരു യൂട്യൂബ് വീഡിയോയിൽ വരാൻ താല്പര്യമുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഒറ്റ ഇതിൽ എടുത്താൽ നൂറ് രൂപ തരാം.
എന്താണ്?
ഈ ഒരു ഗ്ലാസ്സിൽ നിന്ന് വെള്ളം ജസ്റ്റ് ഒന്ന് കുടിച്ചാൽ മതി.
ആ
ഞങ്ങൾ തരുന്നത് അത് മിനറൽ വാട്ടറാ.
ആ
കയ്യിൽ നിന്ന് വീഴാതെ കുടിച്ചാൽ നൂറ് രൂപ,
കയ്യിന്ന് വീഴാതെ
കുടിച്ചാൽ നൂറ് രൂപ ഒറ്റ സിപ്പ്. അത് പക്ഷേ ഈ ഒരു സാധനമുണ്ട്, ഇത് ഒരു മസിൽ സ്റ്റിഫ്നെസ് ഡിവൈസ് ആണ് കേട്ടോ. അത് ജസ്റ്റ് കയ്യിലൊന്ന് ഒട്ടിക്കും. അത് ഞാനൊന്ന് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കിന് ഇത് വെള്ളം തറയിൽ പോകാതെ എടുത്ത് ഒറ്റ കുടി കുടിച്ചാൽ മതി. വെള്ളം കളഞ്ഞാൽ കാശ് അല്ലല്ല, ജസ്റ്റ് ഞാൻ ട്രൈ ചെയ്ത് നോക്കാം.
എന്തെങ്കിലും കറണ്ടടിക്കുവോ?
ഓക്കെ ആണെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഓക്കെ ചെയ്താൽ നൂറ് രൂപ. ആ ചലഞ്ച് അക്സെപ്റ്റ് ആണോ?
ആദ്യം വെള്ളം ഒഴിക്കും.
ആ വെള്ളം തരാം, ഒരു മിനിറ്റ്.
നൂറ് രൂപ തരുമോ?
നൂറ് രൂപ തരാം, കൺഫേം തരും ചേച്ചി. അത് കളയാതെ സിപ്പ് ചെയ്ത് കുടിച്ചാൽ മതി. ഓക്കെ അല്ലേ?
വല്ലതും ഉണ്ടോ വെള്ളത്തില്?
ഏ മിനറൽ വാട്ടറാ, നമ്മളിപ്പോ എഴുപത് രൂപയ്ക്ക് മേടിച്ചല്ലേ.
ഓക്കെ.
ഓക്കെ അല്ലേ? അപ്പൊ ഗൈസ്, അപ്പൊ അടുത്ത് നമ്മുടെ ഒരു ചേച്ചി ഇവിടെ വന്നിട്ടുണ്ട്, ചലഞ്ച് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നോക്കാം കുടിക്കുമില്ല.
ഷീജ ഹർഷൻ.
ഓക്കെ, ട്രയൽ ചെയ്യണോ?
ചെയ്ത് നോക്കാം.
ചെറുതായിട്ട് ഇത് അത് സ്റ്റിഫ്നെസ്സിന് ഉള്ളതാണ് കേട്ടോ, മസിൽ സ്റ്റിഫ്നെസ്സിന് വേണ്ടിയിട്ടുള്ളൊരു ഡിവൈസാ. ഇത്രയേ ഉള്ളൂ. അതിന്റെ ഇതിൽ ചേഞ്ച് ആവും നെക്സ്റ്റ് ബോർഡ്. ഏഹ് ഓക്കെ അല്ലേ?
ശരി.
ഇത് ഞാൻ ഇതിൽ ഫുള്ള് വെള്ളം ഫില്ല് ചെയ്യും. ചേച്ചി അതിനെ എങ്ങനെ പൊക്കി എടുത്ത് കുടിക്കണം, കളയരുത്.
ഓ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇത്രയേ ഉള്ളൂ ചലഞ്ച്. ഇല്ല, ഒരു കുഴപ്പമില്ല.
ഓക്കെ.
ഏഹ് നൂറ് രൂപ തരും
നൂറ് രൂപ കിട്ടോ? നൂറ് രൂപ ഉള്ളൂ.
ചേച്ചി, എത്ര വട്ടം ചെയ്യും അത്ര വട്ടം തരും. ഓക്കെ, പൈസ വേണ്ട.
ഈ കൈ ഒരു കൈ കുടിക്കാം. ഈ കൈ കുടിക്കണോ?
ഈ കൈ കൊണ്ട് മാത്രമേ കുടിക്കാൻ പറ്റൂ, ഈ കൈ കൊണ്ട് കുടിക്കാൻ പറ്റില്ല.
ഈ കൈ കുടിക്കില്ല.
ഓക്കെ അല്ലേ? അപ്പൊ ഗൈസ് let's go. കുടിച്ചോ. കളഞ്ഞ് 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 പോയി.
കളയാൻ പാടില്ല, അത് കളയല്ല.
കള കളയാൻ
അപ്പൊ ഓക്കെ, ഒന്നും കൂടെ ട്രൈ ചെയ്യും.
അയ്യോ ഗൈസ്, കളഞ്ഞിട്ടുണ്ട്. ചേച്ചി ഒന്നും കൂടെ ട്രൈ ചെയ്യാന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് നോക്കാം, ഒരു ചാൻസ് കൂടെ കൊടുക്കാം.
അയ്യോ,
ഞാനതാ പറഞ്ഞ ആദ്യമേ കളയരുത്.
അതിങ്ങനെ തുളുമ്പി വെച്ചാ കളയില്ലേ?
അത് മീഡിയത്തിൽ തന്നാ പോരെ ഒരു ഗ്ലാസ്. ചേച്ചി പറഞ്ഞിട്ടുള്ള ഇങ്ങനെ കുടിക്കാതാണ് ചേച്ചി പറഞ്ഞിട്ടുള്ള. Let's go.
ഏ
ആ പകുതി പകുതിയേ ഉള്ളൂ. ഓക്കെ അല്ലേ? ഓക്കെ ആണല്ലോ, ഇനി മാറ്റി പറയരുത്.
ഓക്കെ
കയ്യിലങ്ങ് ഒഴിച്ചോ. ചേച്ചി കളയാതെ ഇങ്ങനെ കുടിച്ചാൽ മതി.
ഓക്കെ, നമ്മൾ തെറിച്ച് തെറിച്ച് പോവല്ലേ, എങ്ങനെ കുടിക്കാം?
അതുകൊണ്ടാ നമുക്ക് ഫ്രീ ആയിട്ട് തരാൻ പറ്റത്തില്ലല്ലോ. ഇങ്ങോട്ട് കാണിക്കോ ചേച്ചി. ആ ഓക്കെ,
ഓ കൈ വളയുന്നു.
അപ്പൊ ഗൈസ് ചേച്ചി പിന്നെയും ഫെയിൽ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ചേച്ചി thank you. Okay, ചേച്ചിയുടെ പേര് ഷിജ ഹർഷൻ.
okay, ഷീജ ഹർഷ.
അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ട് ലൈക്ക് അടിക്കുക guys.
Two hours later.
അപ്പൊ ഗൈസ് ഒരു ചേട്ടൻ ചലഞ്ചിന് അക്സെപ്റ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
എത്ര സമയം
സമയമൊന്നുമില്ല, എടുത്ത് കളയാതെ കുടിച്ചാൽ മതി.
ഒറ്റ പ്രാവശ്യം എടുക്കാവൂല്ലോ.
ആ ആ ഒറ്റ സിപ്പ്.
ആ. കളയാതെ കുടിക്കണം.
ആ ഒറ്റ കളയാതെ എടുത്ത് കുടിക്കണം. പിടിച്ചോ?
ഒരു കിണ്ടേ കുടിക്കാവൂ.
ആ ഒറ്റ കൈ കൊണ്ട് പിടിക്കാം.
ഇത് പണി തന്നെ.
എന്നെ ഇങ്ങനെ എടുത്ത് കളഞ്ഞു
നടക്കുന്നത് ഇല്ല, ഇത് നടക്കുന്നില്ല.
കടല ഗൈസ്. ഓക്കെ ഓക്കെ
അപ്പൊ പിന്നെ ഇങ്ങനെ വലിച്ച് പിടിപ്പി.
ഗൈസ്, ആ സംഭവം പുള്ളിക്കാരൻ ഫെയിൽ ആയിട്ടുണ്ട് ഗൈസ്. ഓ എന്തായാലും ഏട്ടാ വളരെ സന്തോഷം ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്.
ഓക്കെ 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 ഓക്കെ.
Thank you, thank you ഏട്ടാ.
Okay, thank you.
എന്താണ് പേരെന്താണ്? സാന്ദ്ര.
ഇതിന് പേടിക്കാനൊന്നുമില്ല, ചെറിയൊരു വൈബ്രേഷൻ ഉള്ളൂ.
ചെറുതായിട്ടൊന്ന്. അപ്പൊ സാന്ദ്ര റെഡിയാണോ? ആ ഓക്കെ, അപ്പൊ let's go guys, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
കളഞ്ഞു പോയി.
കൈ ടൈറ്റാക്കി പിടി.
കുടിക്ക്.
പറ്റില്ലേ പറ്റില്ലെന്ന് പറഞ്ഞു കേട്ടാ.
അതിലെവിടെ വെള്ളം ഇനി കഴിക്കില്ലേ? വെള്ളം പോയല്ലോ,
ഇല്ല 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 ഇല്ല.
ആ, പിന്നെ ഇതിൻ്റെ അകത്ത് കുറെ വെള്ളം ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല.
വെള്ളം പോയി.
ഒരു മിനിറ്റ്. അപ്പൊ എന്തായാലും ചലഞ്ചിൽ അക്സെപ്റ്റ് ചെയ്തോണ്ട് ഒരു thanks ചേട്ടാ.
ആ എന്താ പേജ്?
ഞങ്ങളുടെ ചാനൽ പേര് Hungry Hip Hop എന്നാണ് കേട്ടോ.
അങ്ങടി.
നിങ്ങൾ ആരെങ്കിലും ബ്രോ ബ്രോ പറ്റുമോ?
ആ ആ ആ ഉറപ്പ് ഉറപ്പ്. ആ സത്യം സത്യം.
ചുമ്മാ ട്രൈ ചെയ്ത് നോക്കൂ.
ആ ട്രൈ ഇത് ഇത്
അപ്പൊ ഈ ബ്രോയും വന്നിട്ടുണ്ട്, അവരുടെ കൂട്ടത്തിലുള്ളതാണ്. ബ്രോയുടെ പേര് Sachu.
സച്ചു.
Okay okay three two one
അമർത്തി പിടി.
try ചെയ്തോ.
അതന്നെ അതന്നെ കുടി. ഇങ്ങനെ പോയാൽ കുഴപ്പമുണ്ടോ?
നടക്കൂല.
ഇല്ല,
വെയിലായി കുടിക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ ബ്രോ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട്.
ഇതെന്താ സംഭവം?
അത് ജസ്റ്റ് നെഗറ്റീവ് പ്രസ് ചെയ്തു.
നല്ല പാടാണ്.
Hungry Hip Hop. Bro എങ്ങനെയുണ്ടായിരുന്നു ഇതിന്റെ ഒരു എക്സ്പീരിയൻസ് ഒന്ന് പറയാമോ?
ഭയങ്കര റിസ്ക് ആണ്.
അപ്പോൾ എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്, ഒന്ന് ലൈക്ക് ചെയ്യുക ഗൈസ്.
അതെ.
വലിയ വേദന ഒന്നുമില്ല, വേണമെങ്കിൽ ഞാൻ ഡെമോ ചെയ്ത് തരാം. ഏഹ് ഓക്കെ അല്ലേ? ചുമ്മാ ഡെമോ ചെയ്ത് നോക്കാം. ഒന്ന് താത്തോ. ഓക്കെ, ഒന്ന് ട്രൈ ചെയ്യാൻ നോക്കുകയാണ് ഗൈസ്. നെക്സ്റ്റ് ഇതുണ്ട് കേട്ടോ. ഓക്കെ അല്ലേ? ഓക്കെ, ചെറിയൊരു സ്റ്റിമുലേഷൻ മാത്രമേ ഉള്ളൂ.
ഒരു ഷോക്ക്.
ഓക്കെ, നമ്മുടെ അടുത്ത് ചലഞ്ച് അക്സെപ്റ്റ് ചെയ്തിട്ട് ഒരാൾ വന്നിട്ടുണ്ട്. പേരെന്താ?
Athulya.
Athulya. Okay, let's go guys. അപ്പോൾ റെഡി അല്ലേ? റെഡി അല്ലേ?
ആ, റെഡിയാ റെഡിയാ.
സംഭവം പുറത്തു പോയിട്ടുണ്ട് കേട്ടോ. പുറത്തു പോയാ പറ്റത്തില്ല എന്നാണ്. ഏഹ് പിടിച്ചോളി, അത് സാധനം പോയി. ഓക്കെ അല്ലേ? ആ, അപ്പൊ ഗൈസ് അടുത്ത ഒരാളും കൂടെ വരാ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. ചുമ്മാ ഓക്കെ,
ട്രയല് ട്രയല്
ട്രയലാണോ? വേറെ ചുമ്മാ ട്രയൽ ചെയ്യാണ് ഗൈസ്.
ഓ ഈശ്വര, ഒരാപത്തും വരുത്തല്ലേ.
അതത്ര വേദനയില്ല.
അതെ, അയ്യോ അയ്യോ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, പറ്റിയില്ല കേട്ടോ. നമ്മ കയ്യിൽ നിന്ന് പോയി ഗൈസ്. സോ നമ്മളെ അടുത്ത ആളെ തേടി പോവാണ് ഗൈസ്.
ओके भाई, आपका नाम?
मेरा नाम लोंग किरिंग थी।
लोन
लोंग किरिंग थी।
लोन किरिंग टी।
हाँ।
Okay, nice to meet you.
Okay.
हम तो एक चैनल में, हमारे चैनल का नाम Hungry Hip Hop.
हाँ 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 करेगा।
हमारा चैनल को सब्सक्राइब करना, सपोर्ट करना।
ओके करेगा।
आ, इस ग्लास में हम पानी लेंगे और आपको इसमें गिरा कर पीना है, एक भी ड्रॉप नहीं गिराना है।
हाँ हाँ हाँ। ओके
और हम तो इस स्टिमुलेटर को आपका हाथ में लगाएंगे, उसके बाद आपको पीना है।
ओके ओके।
जस्ट इस स्टिमुलेटर को आपको ट्राई करना।
हाँ ओके किसी।
ओके, ट्राई करेंगे। ओके भाई, हम्म, आप रेडी है?
ओके ओके पूरा स्पीड है। हाँ रेडी है रेडी। ये किसका है रे?
ट्राई करो भाई।
ये ये भाई किसका है ये? ये क्या चलेगा हम?
एक और बार ट्राई करना है भाई।
ये अच्छा पूरा स्पीड है।
नहीं, ये तो नॉर्मल स्पीड है।
हाँ नॉर्मल स्पीड है क्या?
कैसा है था? कैसा है?
हाँ अच्छा है।
अच्छा है।
हाँ अच्छा है।
നോക്കച്ചാ, എന്തൊരു
Thank you.
Thank you, welcome भाई।
ചേർച്ച!
Okay.
ഒരമ്മ പെറ്റ അളിയന്മാരാണെന്നേ പറയൂ.
मिलते हैं।
അപ്പൊ ഗൈസ്, നമ്മൾ അടുത്ത ചലഞ്ചറിനെ കണ്ടുപിടിച്ചിരിക്കുകയാണ്. ചേട്ടൻ്റെ പേര് സിദ്ധാർത്ഥ്.
സിദ്ധാർത്ഥ്.
അപ്പോൾ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. നമുക്ക് നോക്കാം. ഇത് പിടിച്ചോ,
ബ്രോ കുഴപ്പമൊന്നുമില്ല,
വേറെ കുഴപ്പമൊന്നുമില്ല. വേണേ ഡെമോ ചെയ്യാം, ചെയ്യണോ?
വേണ്ട.
ഓക്കെ. അപ്പോൾ ഇതിന്റെ റൂൾ എന്ന് വെച്ചാൽ വെള്ളം ഒഴിച്ചു തരും, കളയരുത്, ഈ കൈ കൊണ്ട് തന്നെ കുടിക്കണം.
ആ എന്തോ കുത്തുന്ന പോലെ തോന്നുന്നില്ല.
ഒന്ന് നോക്കിച്ചോട്ടോ.
ഇതിൽ കളയാതെ വെള്ളം കുടിക്കണം.
ഓ, കളയാതെ വെള്ളം. ഓക്കെ,
അമ്മേ മതി ബ്രോ, ഒട്ടും പറ്റുന്നില്ല.
പറ്റുന്നില്ല എന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. ഏതായാലും അതിപ്പോ അത് പോയി, അത് സംഭവം അവിടെ നിന്ന് ആ ഇത് പോയിട്ടുണ്ട്, അതുകൊണ്ടാ കേട്ടോ.
എന്തായാലും കളഞ്ഞു. ആ
അപ്പൊ ഗൈസ് ഫെയിൽ ആയിട്ടുണ്ട്. നിങ്ങളുടെ ആരെങ്കിലും ട്രൈ ചെയ്യുന്നുണ്ടോ കേട്ടോ? ചുമ്മാ ചുമ്മാ വന്നിട്ട് ചുമ്മാ പറ്റിയില്ലെങ്കിൽ
അറിയിരുന്നോ? അല്ലെങ്കിൽ മുഖം നിങ്ങളെ മുഖത്ത് തെറി, അല്ലെങ്കിൽ മുഖം നിങ്ങളെ മുഖത്ത് തെറി. വല്ല വെള്ളം
പറ്റുന്നില്ലെന്ന് ഗൈസ് പറഞ്ഞത്. ശരി, കാണിച്ചോട്ടോ.
മൂർഖനെയാണല്ലോ ചവിട്ടിയത്. ഞാൻ ബാച്ചിലറാ.
എന്തരാവോ എന്തല്ലേ,
നീ വിറയ്ക്കും. വിറച്ചവസാനം വെള്ളം കുടിക്കാതെ
വെള്ളം കുടിയാതെ
വെള്ളം കുടിയാതെ നീ മരിക്കും.
എന്റെ അച്ഛനും ഒരു ബാച്ചിലറായി.
ഓക്കെ, ട്രയൽ വല്ലതും ചെയ്യണോ?
നോക്കട്ടെ, ഒന്ന് ട്രയൽ ചെയ്ത് നോക്ക്.
ട്രൈ ചെയ്ത് നോക്കാം.
വെറുതെ
ഓക്കെ ഗൈസ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഏ ഇത് നെക്സ്റ്റ് വേരിയന്റിൽ വരുമ്പോഴത്തേക്കിനും വെള്ളം കുടിക്കുമ്പോൾ ആ ആ വേരിയന്റ് ഇട്ട് തരാം.
ആണ് സംഭവം അല്ലേ? കൈ
ഏ ഓക്കെ അല്ലേ?
ഇതല്ലേ ഇടണ?
ആ ഓ നോക്കിക്കോ,
കൈ വിറച്ചോണ്ടിരിക്കും അപ്പോഴും.
ആ വിറച്ചോണ്ടിരിക്കാ.
കൈ ഇങ്ങനെ ആവും. ഓക്കെ റെഡി.
ഓക്കെ,
എൻ്റെ കയ്യിൽ നിന്ന് എടുത്തോണേ.
ഇത് നൂറ് രൂപയില്ല, ഒന്നുമില്ല. വേണ്ട
ട്രൈ ചെയ്യില്ല,
പറ്റൂലല്ലേ?
എന്നാലും ഒന്ന് ചുമ്മാ എടുത്തു
വേണ്ട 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 വേണ്ട
എട് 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 ആ ഗ്ലാസ്.
ഇങ്ങോട്ട് വെച്ചത്.
വേണ്ട വേണ്ട വേണ്ട.
ഓക്കെ അല്ലേ? ഇപ്പോൾ ഫെയിൽ ആയിരിക്കുകയാണ് ഗൈസ്.
ഫെയിലായിരിക്കുകയാണ്, സന്തോഷമായിട്ട് ഫെയിലായിട്ടുണ്ട്.
ചേട്ടൻ ഒന്ന് ട്രൈ ചെയ്യുന്നോ?
നീ നീ എഴുതാ, നിനക്കാകുമ്പോൾ പറ്റൂടാ.
ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പൊ നമ്മൾ അടുത്ത ചേട്ടൻ ട്രൈ ചെയ്യാൻ പോവാണ്.
ആ അടുത്തവൻ.
എങ്ങനെയാണെന്ന് പറയുന്നത്?
ഇപ്പൊ നേരത്തെ എല്ലാവർക്കും കൊടുക്കണേ.
ആ കൊടുക്കാം കൊടുക്കാം.
എനിക്ക് ആദ്യമായിട്ട് കിട്ടിയ ചലഞ്ച് തന്നെ ഞാൻ ഫെയിലായിരിക്കുന്നു.
ഓക്കെ, ട്രയൽ ഇടണോ?
ട്രയൽ നോക്കാം. ഉം.
അല്ല, ഇതല്ല, ട്രയൽ ഇടണ്ട, ട്രയൽ ഇട്ടിട്ട് കാര്യം.
ഊഫ്.
ഏ ചുമ്മാ ചെയ്ത് നോക്കേട്ടാ, ചുമ്മാ ചെയ്തു. ആ എടുത്തോ, പിടിച്ചോ.
കുടിയടാ.
Let's go.
ആ, അവന്
അങ്ങനെ ആദ്യമായിട്ട് ഒരാള് ചലഞ്ച് ഫിനിഷ് ചെയ്തിരിക്കുകയാണ് ഗൈസ്. ചേട്ടന്റെ പേരെന്താണ്?
എൻ്റെ പേര് വിൻസെന്റ്.
വിൻസെന്റ്. ഓക്കെ, ചേട്ടൻ പൊളിയാണ്, സൂപ്പറാണ്, മാസ്റ്ററുടെ. ദാ നൂറ് രൂപ.
Thank you.
Okay, ശരി ചേട്ടാ,
ഓക്കെ.
അതങ്ങനെ ഒട്ടിച്ചു വെച്ചാൽ മതി.
ഞാനേ
ആ ഡ്രസ്സിൽ എവിടെയെങ്കിലും വെച്ചാൽ മതി. ഗൈസ്, ഞങ്ങൾ വിചാരിച്ചത് ആക്ച്വലി ആരും ചലഞ്ചിന് വരത്തില്ല എന്നാണ്. പക്ഷെ ചേച്ചി വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് ഇതാ വന്നിരിക്കുകയാണ് ഗൈസ്.
പറ്റത്തില്ല.
പറ്റത്തില്ല? ഓക്കെ, ഏതായാലും ചുമ്മാ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് ചേച്ചി.
ട്രൈ ചെയ്ത് നോക്കിയതാ.
അപ്പൊ നിങ്ങൾ ആരെങ്കിലും ഒരാൾ ട്രൈ ചെയ്ത് നോക്കുക, മറ്റൊരാൾ. ഏ ചേച്ചി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആ ഓക്കെ, ഇടുവാണേ. ചലഞ്ച് ഫെയിൽ ആയിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഗൈസ് അതും കയ്യിൽ നിന്ന് പോയിരിക്കുകയാണ്. പക്ഷെ അവരുടെ ധൈര്യത്തിനെ സമ്മതിക്കാൻ സമ്മതിച്ചേ പറ്റുള്ളൂ. ചേച്ചിയുടെ പേരെന്താണ്? സുജ. അപ്പൊ ചേച്ചിയുടെ പേര്? ഓക്കെ, സന്തോഷം. അപ്പോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അപ്പൊ ഇതുപോലെ നമ്മൾ അടുത്തും Public Reaction ചെയ്യുന്നതാണ്.
സോ ഇനി അടുത്ത് നമ്മൾ വേറെ ദിവസം ഇതേ ചാലഞ്ചായിട്ട് പബ്ലിക്കിൽ വരുന്നതായിരിക്കും.
അത് നിങ്ങളുടെ റിയാക്ഷൻ എങ്ങനെയാണെന്ന് നിങ്ങൾ അത് കമന്റിൽ പറയുക. അതുപോലെ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ,
ലൈക്ക് പിന്നെ ഇതേപോലത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീണ്ടും ചാലഞ്ചസുമായിട്ട് നമ്മൾ അഡ്വഞ്ചർ ഓരോ വീഡിയോസായിട്ട് നമ്മൾ ഉറപ്പാ നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. സോ
അതിനു വേണ്ടിയിട്ട് subscribe.
stay connect with us. Okay, bye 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 bye.
Bye bye.